നമസ്കാരം, Bulletin-ലേക്ക് സ്വാഗതം. കൊല്ലം പുനലൂരിൽ റബ്ബർ തോട്ടത്തിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇടതുകാലിന് സ്വാധീനമില്ലാത്ത പുരുഷനാണ് കൊല്ലപ്പെട്ടതെന്നാണ് കണ്ടെത്തൽ. വലതു വാരിയെല്ലിനേറ്റ കുത്താണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. റിപ്പോർട്ടിന്റെ പ്രാഥമിക വിവരങ്ങൾ Bulletin-ൽ ലഭിച്ചു. ചെങ്കുത്തായ മലമുകളിലെ റബ്ബർ തോട്ടത്തിൽ കൈകാലുകൾ ചങ്ങലയിൽ ബന്ധിച്ച നിലയിലായിരുന്നു. ജീർണിച്ച മൃതദേഹം ഏഴു ദിവസത്തിലധികം പഴക്കമുണ്ട് എന്നാണ് പ്രാഥമിക നിഗമനം. ഇത് കൊലപാതകമായിരിക്കുമെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വലതു വാരിയെല്ലിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. ഈ മുറിവാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ട്. കൊലപാതക ശേഷം പെട്രോൾ ഒഴിച്ച് മൃതദേഹം കത്തിച്ചുവെന്നും പോലീസ് വിലയിരുത്തുന്നു. മൃതദേഹത്തിൽ നിന്ന് ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. പുനലൂർ മുക്കടവിൽ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിലാണ് മൃതദേഹം കണ്ടത്. ശരീരത്തിൽ സ്വർണമാലയും മൃതദേഹത്തിന് സമീപത്തായി സ്റ്റീൽ കത്രികയും ഒഴിഞ്ഞ ബാഗ്, കന്നാസ്, കുപ്പി എന്നിവ കണ്ടെടുത്തിരുന്നു. ഡി എൻ എ പരിശോധന നടത്തിയ ശേഷം മറ്റ് സ്റ്റേഷനുകളിലെ മാൻ മിസ്സിംഗ് കേസുകളും പരിശോധിക്കും. പുനലൂർ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്.